പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, MTNS മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് MTNS മീഡിയയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ചെറിയാൻ ചേട്ടൻ, അദ്ദേഹം ഒരു പുതിയ കേസിലേക്ക് മാറുകയാണ്, കേസ് കൊടുക്കാൻ ഒരുങ്ങുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സൽപ്പേരിനെ കളങ്കം ചാർത്തുന്ന, അതിന് കാരണമുണ്ട്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ശരിക്കും സഭയ്ക്കെതിരെ നിൽക്കുന്നവരുടെ ചങ്കിന് കൊള്ളുന്നുണ്ട്. കാരണം സത്യസന്ധവും ആത്മാർത്ഥവുമായിട്ടുള്ള കാര്യങ്ങൾ, സഭാപ്രബോധനങ്ങൾ, ദൈവവചനം, പാരമ്പര്യം, ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ ബോധ്യവും വലിയ അറിവുമുള്ള മനുഷ്യനാണ്. അദ്ദേഹം അത് പറയുമ്പോൾ എതിരാളികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. അങ്ങനെയാണല്ലോ, പിടിച്ചു നിൽക്കാൻ പറ്റാത്തപ്പോഴാണല്ലോ കുതന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആ ചെറിയാൻ ചേട്ടനെതിരെ ഇദ്ദേഹം പണ്ട് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും മോഷണം നടത്തിയതാണ്, സാമ്പത്തികമായ ക്രമക്കേട് നടത്തിയതിന് പിരിച്ചുവിടപ്പെട്ടതൊക്കെയാണെന്ന് ചില സഹോദരങ്ങൾ, അവരുടെ പേര് പുറകെ പറയാം. കാരണം അവർ നോക്കുമ്പോൾ ഈ മനുഷ്യനോട് നേരിട്ട് ഇടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും വലിയ പാണ്ഡിത്യവും സഭയെപ്പറ്റി പ്രബോധനങ്ങളെപ്പറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെതിരെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ പുള്ളിയെ താറടിക്കണം. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കൊള്ളയടിച്ച മനുഷ്യനാണിത്. സത്യത്തിൽ അദ്ദേഹം അവിടെ ജോലി ചെയ്തിരുന്ന കാലത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം അവിടുത്തെ ഒരു തൊഴിലാളിയായിരുന്നു, ഒരു ഒഫീഷ്യൽ ലെവലിലുള്ള ഒരാളെ ആയിരുന്നില്ല. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ തൊഴിലാളിയായിരിക്കുന്ന ആൾ അവിടെ വലിയ സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വഞ്ചന വിളിച്ചു പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നു. അതിനെതിരെ ശക്തമായ നടപടിയുമായി ചെറിയാൻ കവലയ്ക്കൽ മുന്നോട്ട് പോവുകയാണ്. കാരണം MTNSൻ്റെ സെക്രട്ടറി ആയതുകൊണ്ട് MTNS സംഘടനയ്ക്കും അത് പ്രശ്നമാണ്. അതുകൊണ്ട് യാതൊരു കാരണങ്ങളാലും പിടിവിട്ടു കൊടുക്കില്ല. ഇതിന് ഈ പറഞ്ഞ കള്ളത്തിനും ഈ ആക്ഷേപിച്ച ആക്ഷേപത്തിനും കൃത്യമായി മറുപടി കൊടുത്തേ മതിയാകൂ. അതാണ് ഇപ്പോഴത്തെ ഉദ്ദേശം. സഭയിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് ഈ പുതിയതായി പട്ടമേറ്റ വൈദികരുടെ ബലിയർപ്പണം, അതാണ് സാധിക്കാത്തത്. സത്യപ്രതിജ്ഞ അനുസരിക്കാമെന്നും അനുസരിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്ന് ഈ സഭയ്ക്കെതിരെ നിൽക്കുന്ന മക്കളുടെ കോലാഹലങ്ങളും വഴക്കുകളുമാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സഭയോട് ചേർന്ന് നിൽക്കുന്നവരെ ആക്ഷേപിക്കുക, അവർ സത്യമല്ലെന്ന് വരുത്തി തീർക്കുക, ഇതൊക്കെയാണ് ഉദ്ദേശം. MTNS എന്ന് പറയുന്നത് എന്തോ ഒരു ഭീകര സംഘടനയാണ്, അതിൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം സഭാവിശുദ്ധ വിരുദ്ധരെന്നാണ് പലപ്പോഴും പലരും പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കള്ള പ്രചരണം നടത്തുമ്പോൾ പിന്നെ എന്നാൽ ഈ ആളൊരു കള്ളം കൂടാണെന്ന് പറഞ്ഞാലോ, പറഞ്ഞേക്കുന്ന പുള്ളിയോ KA Johnny George എന്നീ രണ്ടുപേരാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ സോഷ്യൽ മീഡിയയിൽ വിടില്ല കേട്ടോ. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങൾ വിടില്ല. ഇതിനെതിരെ കേസ് കൊടുക്കും, അതിന് നിയമ നടപടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഞങ്ങൾ ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പാവം പിടിച്ച വൈദികരെ അവർക്ക് അഭിഷേകം കിട്ടി അവരെ ബലിയർപ്പിക്കാൻ തടസ്സമായി നിൽക്കുന്ന ഈ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളൊക്കെ ദൈവം തമ്പുരാൻ വെച്ച് പൊറുപ്പിക്കില്ല, ഒരു സംശയവുമില്ല. അന്ധകാരം പിടിച്ചു നിൽക്കുന്നത് എപ്പോഴും സൂര്യൻ ഉദിക്കുന്ന നിമിഷം വരെയാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമല്ലോ, ബൈബിളൊക്കെ നിങ്ങളൊക്കെ വായിച്ചിട്ടുള്ളവരാണല്ലോ. അതിലൊരു കാര്യമുണ്ട്, ഗോലിയാത്തിനെ നേരിടുന്ന ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്, എനിക്കൊത്തിരി ഇഷ്ടമുള്ള വാക്കാണ്. ദാവീദ് എന്ന ബാലൻ, ഗോലിയാത്ത് എന്ന മല്ലൻ, എല്ലാവിധ ആടയാഭരണങ്ങളോടും അതുപോലെ യുദ്ധരംഗത്ത് ഉപയോഗിക്കേണ്ട സകലതും കൊണ്ട് നിൽക്കുകയാ. അവൻ ചോദിക്കുന്നുണ്ട്, നീ എന്നെ പട്ടിയെ നേരിടാനാണോ വരുന്നത്? താമസിച്ചില്ല, നെറ്റിക്ക് തന്നെ തൻ്റെ കവണയിലെ ആദ്യത്തെ കല്ല് കൊണ്ടതോ തലകറങ്ങി താഴെ വീണു. അവൻ്റെ കയ്യിലെ വാളെടുത്ത് അവൻ്റെ തല വെട്ടിയെടുത്ത് ഇസ്രായേലിനെ മോചിപ്പിച്ചതുപോലെ ഈ MTNS മീഡിയയോട് ചേർന്ന് നിൽക്കുന്ന Mar Thoma Nasrani Sangham നിങ്ങളുടെ തലയും ഈ ഗോലിയാത്തിൻ്റെതുപോലാക്കും. കാരണം ഞങ്ങളുടെ കൂടെ ദൈവമുണ്ട്. ദാവീദ് പറയുന്നുണ്ട്, നീ ആക്ഷേപിച്ച എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിലാണ് ഞാൻ വരുന്നത്. ഇതൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് തീ പിടിക്കും. സത്യത്തിന് എതിരെ വരുന്ന ഏത് കൊടിയ മലകളും എടുത്ത് ദൂരെ കളയാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ നാറ്റിക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ, ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പിതാക്കന്മാർക്കോ വൈദികർക്കോ എതിരെ നമ്മൾ സംസാരിക്കുന്നത് പൊതുസമൂഹം കഷ്ടപ്പെടുകയും നഷ്ടപ്പെടുകയും ആത്മാക്കൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നത് കാണുന്നതിൻ്റെ ആത്മനൊമ്പരം കൊണ്ടാണ്, അല്ലാതെ ഇവരുടെ ഒന്നും മേളിൽ ആൾ കളിക്കാനല്ല. അപ്പോൾ ഈ കാര്യത്തിൽ വ്യക്തമായി പറയാനുണ്ട്, ചെറിയാൻ ചേട്ടൻ്റെ കൂടെ MTNS media അതിൻ്റെ എല്ലാ സംഘാടകരായിട്ടുള്ള എല്ലാവരുമുണ്ട്. അതിലേറെ ദൈവമുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യത്തിന് ലോകത്തിൻ്റെ നീതിക്കനുസരിച്ചുള്ള നിയമം പാലിക്കുവാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകും. അതുകൊണ്ട് ഇനി ആവശ്യമില്ലാതെ പണി പറയണ്ട. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ രണ്ടു പേർക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ വഴിയെ അറിയിക്കുന്നതാണ്. എല്ലാവരെയും തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. MTNS മീഡിയയ്ക്ക് വേണ്ടി കുഞ്ഞുമോൻ പുന്നപ്ര.